താമരശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടറെ ആക്രമിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് വളാഞ്ചേരിയിൽ ഡോക്ടർമാർ പ്രതിഷേധ യോഗം ചേർന്നു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ valanchery യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് യോഗം ചേർന്നത്. I M A Valanchery branch പ്രസിഡന്റും നടക്കാവിൽ ഹോസ്പിറ്റൽ എം ഡിയുമായ ഡോക്ടർ എൻ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
സുഹൃത്തുക്കളെ, നമ്മളെല്ലാം Kerala സമൂഹം മൊത്തത്തിൽ ഒരു ഞെട്ടലോടെയാണ് ഒരു ഡോക്ടറെ തലക്ക് വെട്ടിയ ആ വാർത്ത ശ്രവിച്ചത്. നമുക്കറിയാം, ഒരു ഡോക്ടർ ചികിത്സിക്കുക എന്ന് പറയുമ്പോൾ ആ രോഗിയെ രക്ഷപ്പെടുത്താൻ കഴിയുന്ന രോഗികളെ മാത്രമേ ആ ഡോക്ടർക്ക് രക്ഷപ്പെടുത്താൻ കഴിയുള്ളൂ. ഈ വിഷയത്തിൽ നമുക്കറിയാം, മൂന്ന് മാസം മുമ്പേയാണ് കുട്ടി മരണപ്പെട്ടത്. അത് അമീബിക് മെനിഞ്ചൈറ്റിസ് കാരണമാണ് മരണപ്പെട്ടിട്ടുള്ളത്. അതെന്താണെങ്കിലും അതിൻ്റെ എന്താണതിൻ്റെ ആ അസുഖം വന്നു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടിൽ ബാക്ടീരിയക്കും അതുപോലെ വൈറസിനും ഫംഗസിനും ഒക്കെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അമീബിക് മെനിഞ്ചൈറ്റിസിൻ്റെ ചികിത്സ ഇല്ല എന്ന് തന്നെ പറയാം. നമ്മൾ ഡോക്ടർമാർ കൊടുക്കുന്നത് സപ്പോർട്ടീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് പിടിപെട്ടാൽ രക്ഷപ്പെടാനുള്ള ചാൻസ് വളരെ കുറവാണെന്നുള്ളത് നമുക്ക് ലോകത്തുള്ള എല്ലാ ഇന്ന് നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന അറിയാവുന്നതാണ്. നമ്മുടെ മീഡിയാസും അതുപോലെ തന്നെ വിവരങ്ങളൊക്കെ ഇന്ന് എവിടെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയാലും അറിയാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു അതേപോലെ തന്നെ നമ്മൾ Kerala ത്തിലെ വിദ്യാസമ്പന്നരായ ആളുകളാണ്. ഈ കുട്ടി മരിച്ചത് അമീബിക് മെനിഞ്ചൈറ്റിസ് കൊണ്ട് മരിച്ച കുട്ടിയുടെ അതിൻ്റെ ഉത്തരവാദിത്വവും ഈ ഡോക്ടറുടെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞാൽ എങ്ങനെ നമ്മൾക്ക് ഈ ഈ Kerala ത്തിലെ ഈ ആശുപത്രികളിലും ഡോക്ടർമാർക്ക് ജോലി ചെയ്യാൻ കഴിയും? ഇവിടെ ആശുപത്രി സംരക്ഷണ നിയമങ്ങളുണ്ട്, എല്ലാം ഉണ്ടായിട്ട് പോലും ഈ ആധുനിക സമൂഹത്തിൽ ഇത്തരം ഏറ്റവും നെറികെട്ട, കാരണം അവിടെ ആ രോ അയാൾക്ക് പോലും എന്തെങ്കിലും പെട്ടെന്ന് അവിടെ അയാൾ കുഴഞ്ഞു വീണിട്ടുണ്ടെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ ആ നോക്കേണ്ടത് ആ ആശുപത്രിയിലെ ഡോക്ടർമാരാണ്. അവരെയാണ് ഈ കിടന്ന് വെട്ട് ഈ കയറി വെട്ടുന്നത്. ഇത് ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ കഴിയുന്നതല്ല. ഇവിടെയുള്ള ആശുപത്രി സംരക്ഷണ നിയമം കർശനമായി പാലിക്കപ്പെടണം. ഇനിയും ഇത്തരം പ്രവൃത്തികൾ ആവർത്തിക്കാതിരിക്കാൻ സർക്കാരും അതുപോലെ പൊതുജനങ്ങളും ജാഗരൂകരായിരിക്കണം എന്നാണ് പറയാനുള്ളത്. അതല്ലെങ്കിൽ നമ്മൾ ഇന്ന് Kerala നമ്പർ വൺ എന്നുള്ളത് നമ്മൾ ഇനിയും നമ്മൾ താഴോട്ട് പോവുകയുള്ളൂ. നമ്മുടെ ചികിത്സാ സംവിധാനങ്ങൾക്ക് അത് ഒരു വലിയ പരിക്കാണ് ഏൽപ്പിക്കുന്നത്. ഇത് നമ്മുടെ മെഡിക്കൽ സംവിധാനത്തെ, നമ്മുടെ ആരോഗ്യ സംരക്ഷണ സംവിധാനത്തെ തലക്കാണ് വെട്ടിയിട്ടുള്ളത്, ആ ഡോക്ടറുടെ തലക്ക് മാത്രമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ I M A വളാഞ്ചേരിയുടെ പ്രതിഷേധ സംഗമം ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
പ്രിയപ്പെട്ടവരെ, Kerala സമൂഹത്തെ സമൂഹ മനസാക്ഷിയാകെ ഞെട്ടിച്ച അതികിരാതവും വളരെയധികം ഭീകരവുമായ ഒരു പ്രവൃത്തിയാണ്, ഒരു സംഭവമാണ് ഇന്നലെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ ഡോക്ടർ വിപിൻ എന്ന് പറഞ്ഞ ഒരു ഡോക്ടർ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശ്രമവേളകളിൽ അല്ലെങ്കിൽ അദ്ദേഹം ചികിത്സാ രീതിയിൽ അദ്ദേഹത്തിൻ്റെ റൂമിലിരിക്കുമ്പോൾ ഒരു നമ്മൾ സിനിമാ സ്റ്റൈലിലൊക്കെ കണ്ട പോലെ വടിവാളേന്തിയ ഒരു രോഗിയുടെ അച്ഛൻ വന്നിട്ട് ആക്രമിക്കുന്ന ഏറ്റവും നിർഭാഗ്യകരമായ ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്.
ഇദ്ദേഹത്തിന് ഇങ്ങനെ ഉണ്ടാവാനുണ്ടാകുന്ന പ്രകോപനം എന്ന് മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ ഉള്ള ഒരു ധാരണ ഉണ്ട്, രോഗി ആശുപത്രിയിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ജീവൻ രക്ഷിക്കേണ്ടത് ചുമതല ഏത് മാരക രോഗമാണെങ്കിലും ഡോക്ടർ ഉത്തരവാദിത്തമാണെന്ന്. നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഞങ്ങൾ ദൈവ ദൈവത്തിൻ്റെ ആൾക്കാരൊന്നുമല്ല, ദൈവപുത്രന്മാരോ അല്ലെങ്കിൽ ദൈവമോ അല്ല. നമുക്ക് ചികിത്സിക്കാനേ പറ്റൂ. അതിൻ്റെ പലപ്പോഴും മരണത്തിന് രോഗികൾ കീഴടങ്ങും. പലപ്പോഴും അത് ഡോക്ടർമാരെ മരണത്തിൽ തിരിച്ചു കൊണ്ടുവരാനുള്ള ആദ്യമായ കഴിവൊന്നും ഡോക്ടർമാർക്കില്ല. അത് മനസ്സിലാക്കണം. ഇന്നത്തെ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഇത് തീർച്ചയായിട്ടും മനസ്സിലാക്കണം. അതല്ലാതുള്ള ഒരു പ്രവണത ഇത് മനസ്സിലാക്കുന്നത് ഇവിടുത്തെ പത്രമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത് എത്രത്തോളം മാരകമായ ഒരു അവയർനെസ് ഇല്ലാത്ത കാര്യങ്ങളാണ് മാധ്യമങ്ങളിൽ വരുന്നതെന്ന് മനസ്സിലാക്കണം. അതാണ് ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇത്രയധികം മിസ്കൺസെപ്ഷൻ ഈ വൈദ്യശാസ്ത്രത്തെക്കുറിച്ചിട്ടും അവിടുത്തെ ചികിത്സാ രീതിയെക്കുറിച്ചും വന്നിരിക്കുന്നത്.
I M എയുടെ പ്രസിഡന്റായ doctor Muhammad Ali, I M A സെക്രട്ടറിയായ ഡോക്ടർ റിയാസ്, മറ്റ് ഡോക്ടേഴ്സും വളാഞ്ചേരി ബ്രാഞ്ചിൽ എല്ലാവരും ഒത്തുകൂടി I M എയുടെ പ്രതിഷേധമാണ് ഇന്ന് അറിയിക്കുന്നത്. എല്ലാവരും ഡോക്ടർ വിപിൻ്റെ കാര്യം അറിഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ ഇതിൽ ഞങ്ങൾ മാത്രമല്ല, നിങ്ങളെല്ലാവരും മതരാഷ്ട്ര ഭേദമന്യേ എല്ലാ സംഘടനകളും ഇതിനെതിരെ പ്ര പ്രവർത്തിക്കണം. ഇങ്ങനെയുള്ള അക്രമങ്ങൾ അഴിച്ചുവിടുന്നതിനെതിരെ നിങ്ങളും ഇതിന് മുന്നോട്ട് ഇറങ്ങണം എന്നാണ് I M A Valanchery ബ്രാഞ്ചിൽ എല്ലാ ഡോക്ടേഴ്സിനും എല്ലാ ഈ ആരോഗ്യ മേഖലയിൽ ഉള്ള എല്ലാ സ്റ്റാഫുകൾക്കും പറയാനുള്ളത്. ഇതൊരു അത്യാവശ്യ മേഖല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇതൊരു ദിവസം സ്തംഭിച്ചാൽ നിങ്ങളും ഞങ്ങളും എല്ലാവരും ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയാണ്. ഇങ്ങനെ ഡോക്ടർമാർ മുന്നോട്ടിറങ്ങി ഒരു സ്ട്രൈക്ക് ഉണ്ടാക്കാൻ ഇടയാക്കാതെ പൊതുജന സമൂഹം ഞങ്ങളോടൊപ്പം നിന്ന് ഇങ്ങനെയൊക്കെയുള്ള അക്രമങ്ങൾക്കെതിരെ, ഇതൊരു ആസൂത്രിതമായിട്ടുള്ള ഒരു അക്രമമാണ്. എല്ലാവരും കണ്ടല്ലോ, ഒരു കുട്ടിയുടെ സ്കൂൾ ബാഗിലാണ് ആ പിതാവ് ഇതുപോലൊരു വടിവാള് വെച്ചിട്ട്, അല്ല പെട്ടെന്നുള്ളൊരു പ്രകോപനത്തിലുണ്ടായതൊന്നുമല്ല, ഈ വടിവാള് മുൻകൂട്ടി കരുതി ബാഗിലാക്കി അതിന്റെ സി സി ത്രീ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളിലൂടെ ഉണ്ട്. അപ്പൊ അതെല്ലാം കണ്ടു നോക്കിയാൽ ഞങ്ങൾക്ക് മനസ്സിലാവും ഇത് ആസൂത്രിതമായിട്ട് ഒരാളെ കൊല ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം കരുതിക്കൂട്ടിയ ഒരു ഇതാണ്.
അപ്പോൾ അത് നമ്മൾ ഒരു രീതിയിൽ നമുക്ക് ന്യായീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. അപ്പോൾ ജനങ്ങളൊപ്പം എല്ലാവരും I M എയുടെയും അതേപോലെ എല്ലാ ഡോക്ടേഴ്സിലും ആരോഗ്യ മേഖലയിലെ എല്ലാ സ്റ്റാഫുകളുടെയും നിന്നിട്ട് നിങ്ങൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ്. നന്ദി.
ഡോക്ടർ റിയാസ് സ്വാഗതം പറഞ്ഞു. ഡോക്ടർമാരായ അബ്ദുറഹ്മാൻ, അനു റിയാസ് തുടങ്ങിയവർ സംസാരിച്ചു. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ വിപിനാണ് വടിവാൾ കൊണ്ട് തലയ്ക്ക് വെട്ടേറ്റത്. മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച കുട്ടിയുടെ പിതാവാണ് ഡോക്ടറെ ആക്രമിച്ചത്. ആക്രമിച്ച സനൂപിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഓഗസ്റ്റിലാണ് സനൂപിന്റെ ഒൻപത് വയസ്സുകാരിയായ മകൾ മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചത്. E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.